എടാ, ഇന്ന് നമുക്കൊരു ചെറിയൊരു പണിയുണ്ട്. ഒരു റോബറിയാണ്, പുരയിലാണ്. ഓക്കെ, വീട്ടിലാണ് നമുക്കിന്ന് റോബറി ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം തന്നെ പറയാ, നിങ്ങളെ ഞാൻ എന്തായാലും രണ്ടുപേരും ഒറ്റയ്ക്ക് വിടുന്നില്ല. കാരണം പോലീസ് വന്നാൽ പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ബാക്കിയോ? ശരി ബോസ്. അപ്പോൾ ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇവിടെ വീട് പറഞ്ഞാൽ, എടാ ഈ വെള്ള നല്ല വീടല്ലേ? വെള്ള, ആ ഈ വെള്ള നല്ല വീടാ. അതേ ബോസേ, കയറാല്ലേ? ഇത് പറ്റണ്ട, ലോക്കൊന്നും താക്കട്ടെ. ഓ ഗൈസ്, കയറി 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 വാ, അവിടെ നിന്നിട്ടോ. അവിടെ ഫുള്ള് സെർച്ച് ചെയ്യട്ടെ. ഗൈസ്, ക്യാഷാണ് ഇവിടെ ഉള്ളത്, കൂടുതലും ക്യാഷാണ് ഇത് ഗൈസ്. ഓ, അടുക്കളയിലൊന്നും ഒന്നുമില്ല, അടുക്കളയിലൊന്നും ഒന്നുമില്ല. ഒന്ന് നമുക്ക് താഴെയും കൂടി നോക്കി നോക്കാം ഗൈസ്. ഇതെന്ത് വീടാണ് ഗൈസ്? ഒരു സ്ഥാനമില്ല, ഒരു സ്ഥലത്തൊന്നുമില്ല പറഞ്ഞാ. ശ്ശേ, ഇനി മേലോട്ട് പോവാ. എന്നിട്ട് നമുക്ക് ഈ വാതിൽ തുറക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഈ അലമാറയിലൊരു തേങ്ങയില്ല. എവിടെ ഇല്ല, ഒന്നുമില്ല. ഇത് എന്ത് വീടാ? ഇത്രയും വലിയ വീടുണ്ട്, എന്നിട്ട് ഒരു നോട്ട് പൈസ പോലും ഇല്ല പറഞ്ഞാൽ നമുക്കിവിടെ ഇറങ്ങാം. അയ്യോ പോലീസുകാരി അണ്ണാക്കെ പോയി ചാടി വരെ. അയ്യോ നമ്മളെ പിള്ളേർ പെട്ടല്ലോ. ഞാൻ ഇപ്പോൾ തീരും ഗൈസ്. നമ്മളെ പിള്ളേർ പെട്ടിട്ടോ അവിടെ. ഞാൻ അവന്മാരെ ഒറ്റക്കാക്കി പോയി ഗൈസ്. അവന്മാർ മുഞ്ചി നോക്കുന്നത്.
അണ്ണാ രക്ഷിക്കണേ.
അയ്യോ ഇതെവിടുന്നാ? ഹലോ, അയ്യോ അവിടെ വോയിസ് കണക്ട് ശരിയായിരുന്നു. ഹലോ ഹലോ, കേൾക്കാല്ലേ? ഹലോ ഹലോ ഹലോ
അണ്ണാ രക്ഷിക്കണ്ണാ, ഞങ്ങള് ചത്തേ.
ഹലോ, പറയ് പറയ് പറയ്, എന്താ പറയ്, നിങ്ങളെവിടെ?
തേങ്ങ കൊല അണ്ണ ഞങ്ങൾ ഒറ്റക്കാക്കി പോയില്ലേ, കാണിച്ചു തരണ.
അതല്ലടാ, അതറിയാതെ പറ്റിയതാ.
അറിയാണ്ട് എപ്പോഴും തന്നെയല്ലേ നടക്കല്.
എടാ ഒന്ന് തേക്കല് വെക്കലടാ, എടാ ഫോൺ വെക്കല്ലേ പ്ലീസ്. I എടാ അവന്മാര് ഫോൺ വെച്ചല്ലോ.
ഞാൻ വന്നാ.
ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ ബോസേ? ബോസ് ഞാൻ തന്നെയല്ലോ അല്ലേ? ഞാൻ അങ്ങനെ സ്വയം പൊക്കി പറഞ്ഞിട്ടേ ഗൈസ് ഭയങ്കര പണി. അയ്യോ ഞാൻ അവിടെ നോക്കിയിട്ടാടാ വണ്ടി ഓടിക്കുന്നത്. ഞാൻ ആരാ നിനക്കറിയില്ല.
അപ്പൂപ്പന്റെ തലയെ നോക്കി.
അപ്പൂപ്പൻ്റെ തലേ നോക്കിയിട്ടാടാ വണ്ടി ഓടിക്കുന്നത്. പക്ഷേ അവനൊക്കെ ഞാൻ ഗൈസ് എന്തായാലും വെറുതെ വിട്ടേക്കാം. നമ്മളെ പിള്ളേരൊക്കെ കാണാമല്ലോ നമ്മളെ ചങ്ങായിമാരെ. എനിക്ക് തോന്നുന്നു പോലീസ് പൊക്കിയോ, അവന്മാർ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമോ? അതിൻ്റെ പ്രതികാരത്തിന് നമുക്ക് ഒരു വീടും കൂടി.
ഗായ്സ്, എടാ ഇവിടെയും ലോക്കറില്ലേ? ഇത് എന്ത് തേങ്ങടാ. ലോക്കറിന് നമുക്ക് 10-15,000 ഉറുപ്പ്യ കിട്ടിയിരുന്നു കൈക്ക്. പക്ഷേ എവിടെയും ലോക്കർ ഉണ്ടാവില്ല, എവിടെ പോയാലും പാപ്പര. കാരണം പിന്നെ എന്ത് തേങ്ങ ഇവർ ഇത്രയും വലിയ വീടുണ്ടാക്കി വെക്കണ്. TV ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്കാണെങ്കിൽ TV പൊക്കി കൊണ്ടുപോകാനും വയ്ക്കൂല, മടിയായി. ഇതിൻ്റെ പേര് മടി എന്നാണ്. വെസ്റ്റ് എന്താ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ അതിൻ്റെ ഉള്ളിൽ. ചിക്കൻ റോളല്ല, വേറെ എന്തോ സംഭവമാണ്. അലമാറ ഉറക്ക. ഇവിടെ ഒന്നും ഒന്നുമില്ലേ? ആ ദാ മണിയും വാച്ചും കിട്ടി. മണി എന്ന് പറഞ്ഞാൽ പൈസയും വാച്ചും കിട്ടുമോ ഗൈസ്. അതിനാണ് പൈസക്കാണ് ഇംഗ്ലീഷിൽ മണി എന്ന് പറയുക. നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ നമുക്കിങ്ങനെ ഉള്ളിലേക്ക് പോവാം. ഇതെന്ത് തേങ്ങ? Open open. ആ ജ്വല്ലറി മാല, അടിപൊളി മാല. ഒരു ഗ്രാമൊക്കെ ഉണ്ടാവും. എത്രയെങ്കിലും ഉണ്ടായിക്കോട്ടെ, എനിക്ക് പൈസ കിട്ടിയാൽ മതി. എനിക്ക് പൈസ മുഖ്യം ബിഗിലേ ബ്രോ. ആ ആ വേറെ സാധനം കിട്ടി. പോലീസുകാർക്ക് വീടിൻ്റെ ഉള്ളിൽ കയറാനുള്ള റൈറ്റ്സ് ഇല്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം രക്ഷപ്പെട്ടു. അത് അക്കൂസാണ് ഗൈസ്. ഓക്കെ, ഇനി ഈ അലമാറ എടാ ഇവിടെ ഒന്നും ഒന്നുമില്ലേ? അറിയാൻ പാടില്ല ഞാൻ ചോദിക്കുക, ഇവിടെ ഒന്നും ഒന്നുമില്ലേ? ഇത് എന്തൊരു വീടാണ് ഗൈസ്. ഇവന്മാരൊക്കെ എന്ത് തേങ്ങ വീടൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. നല്ല മര്യാദക്ക് ഇതിൽ. ആ വാച്ചിട്ടി വാച്ചിട്ടി, ഭാഗ്യം. ഇതെങ്കിലും കിട്ടിയത് ഭാഗ്യമില്ലെങ്കിൽ നമ്മൾ ഫുള്ള് പാപ്പരായിട്ട് അയ്യോ അമ്മേ നമ്മൾ പിച്ചക്കാരാണേ പറഞ്ഞ് നടക്കേണ്ടി വരും. വേറൊന്നുമില്ല ഗൈസ്. ഗണ്ണെടുക്കുക. ടായ് നിക്കടാ അവിടെ. അയ്യോ സാറേ പിടിക്കല്ലേ, അയ്യോ സാറേ പിടിക്കല്ലേ.
നിന്നെ ഞാൻ പിടിക്കട്ടോ, നിന്നെ ഞാൻ പിടിക്കട്ടോ.
എന്നാ ഒന്ന് കാണട്ടെ, എന്നാ ഒന്ന് കാണട്ടെ,
എന്നാ അങ്ങോട്ട് മാറി.
കാണിച്ചു തരടാ നിന്നെ ഞാനി. അപ്പോൾ ഗൈസ് ഇതാ നമ്മുടെ പിള്ളേർ ഓടി വരുന്നേ. ഉള്ളിക്ക് കയറാ, വീട്ടിൻ്റെ ഉള്ളിൽ കയറാ.
പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് പോവാ.
എവിടേക്ക് പോവാ നിങ്ങളാദ്യം ഇങ്ങോട്ട് വാ. സങ്കേതം നല്ല പൈസ കിട്ടിയിരിക്കണ്, $2,400.
നല്ല വലിയ കാര്യമായി പോയി.
ഛേ വേണ്ടായിരുന്നു. ബരീം ബരീം പരീതിക്കാ. ഈ എങ്ങോട്ട് ഓടണേ? എന്നാ അങ്ങോട്ടാ ബൈപ്പാസ് വഴി ഓടിക്കോ, പൈസ നമുക്ക് വീതിച്ചെടുക്കടാ. വാ.
പിന്നെ
ഇവരെന്താ അവിടെ ഇങ്ങനെ നിൽക്കണ? നിനക്ക് ഭ്രാന്തായോടാ?
ഇല്ല, അടി കിട്ടി നടു ഒന്ന് ഒടിഞ്ഞു.
ആ പന്ന റാസ്കൽസ്. ഛേ, അവന്മാരെ മാത്രം പൊക്കാൻ പറ്റിയില്ല.
അത് പിന്നെ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? സാറല്ലേ പൊട്ടനായത്.
ഡാ ഡാ ഡാ, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ലേ?
ഞങ്ങൾ ഉണ്ടായിരുന്നു വെച്ചിട്ട് സാറല്ലേ പോയി പിടിക്കണ്ടേ? സാറല്ലേ ഹയർ ഓഫീസർ.
ഹയർ ഓഫീസേഴ്സ് മാത്രം പിടിക്കണമെന്നൊന്നുണ്ടോ?
ഇല്ല,
ആ പിന്നെന്താ വേറെയും പോലീസുകാരൊക്കെ. പിന്നെ നീയൊക്കെ എന്തിനാണ് തൊപ്പി വെച്ച് നടക്കണത്?
വെക്കാൻ തോന്നിയുണ്ട്.
18 മണിക്കൂറുകൾക്ക് ശേഷം. ഇതെന്താ നമ്മളെ FB വണ്ടിയൊക്കെ പോകുന്നുണ്ടല്ലോ. അയ്യോ, എവിടെ റോബറി നടന്നിട്ടുണ്ടോ? വാടാ, വേഗം വാടാ. എടാ രണ്ട് ക്ണാപ്പന്മാരും വേഗം വാടാ.
വരുന്നു.
ഈ ഇവനൊക്കെ എവിടെയാണ്? മറ്റവനെവിടെ? സാറേ ഞാൻ കക്കൂസിലാ പരാ. ആ കക്കൂസ് പോവാൻ കണ്ട നേരെ അവന് ഇങ്ങോട്ട് വാടാ, വേഗം വാ, വേഗം പോവാ. ഗൈസ് എവിടെ റോബറി ഇപ്പം നടന്നിട്ടുള്ളത്? കുറേ ദൂരമുണ്ടോ? നമുക്ക് എന്തായാലും ലൊക്കേഷൻ കിട്ടിയിട്ട് നമുക്ക് പോവാ. ആ അത്രക്കൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെ.
അടുത്തോ?
ഗൈസ് എടാ ഇത് ബ്ലൂ കോർപ്പല്ലടാ.
ബ്ലൂ കോർപ്പ് എന്താ സാധനം സാറ്?
അത് ശരി, ബാങ്കിൻ്റെ അടുത്തുള്ള സംഭവമല്ലേ?
ആ, ഇതാണോ?
ഇവിടെയാണിത്.
ഇവിടെ പൈസ ഒന്നും ഉണ്ടാവില്ല സാറേ.
ഗണ്ണെടുക്കടാ, ഞമ്മക്ക് പൈസ ഉണ്ട്.
നല്ല ഊരിക്ക്.
അയ്യോ ഇവിടെ ഇത് ഫുള്ള് സീനാട്ടോ.
സാറേ, സാറ് വന്നിട്ട് ഞങ്ങളെ വെടി വിളിക്കുകയാണ് സാറേ.
ഞാൻ എന്ത് വെടി വിളിക്കുക, ഞാൻ അപ്പം തന്നെ നാലെണ്ണത്തിന് തീർത്തു.
ഞങ്ങളൊന്നല്ലല്ലോ ചെയ്ത്.
പിന്നെ ഇനിയിപ്പോൾ അത് കാരണോ
സാറേ, ഞാനിപ്പ ചത്തുപോയി. എനിക്ക് എത്ര വെടി കൊണ്ടേ.
നിനക്ക് പറയണില്ല എന്താ കൊണ്ട് ഞാൻ.
സാറേ ചിലക്കല്ലേ.
യെസ്. എടാ സർക്കാർ എത്ര റുപ്യ തരുന്നേ നമുക്ക്?
എത്ര റുപ്യ?
$10,000 സർക്കാർ തന്ന്.
വലിയ കാര്യം, ഇതൊന്നും കിട്ടണ തന്നെയല്ലേ.
കിട്ടണ തന്നെയാണ്, കിട്ടിയാ മതി.
ജോലി ചെയ്തെങ്ങനൊക്കെ കിട്ടും സാറേ.
എടാ ഭാഗ്യം. അത് മറ്റേ കള്ളന്മാരുടെ ടീം തന്നെയെന്ന് എനിക്ക് തോന്നുന്നില്ലേ?
അവനെന്നെ ചെയ്യുള്ളൂ.
അവനൊക്കെ ഇങ്ങനെ പിടിച്ച് ഇടിച്ചിട്ട് പൊളിച്ചിട്ട് അടിക്കും.
സാറ് പൊങ്ങച്ചം പറയല്ലേ സാറേ.
അപ്പോൾ ഇതുള്ള വീഡിയോ. Good bye.